മലയാറ്റൂർ കുരിശുമലയുടെ മുകളിലെത്താൻ ഇനി അരമണിക്കൂർ കൂടി നടക്കണം. മലയ്ക്കും ആറിനും ഇടയിലുള്ള ഊരാണ് മലയാറ്റൂർ. മലയുടെ താഴെ നിന്ന് ഒരാരവം. തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. കുറേ ആളുകൾ ഭാരമേറിയ ഒരു മരക്കുരിശും ചുമന്നുകൊണ്ട് മല കയറി വരുന്നു. ഭാരമേറിയ കുരിശും ചുമന്നുകൊണ്ട് യേശു ഗാഗുൽത്താ മലയിലേക്ക് പോയതിൻ്റെ അനുസ്മരണമാണ് ഇവിടെ കാണുന്നത്. എല്ലാവരും മടുത്ത ലക്ഷണമാണ് കണ്ടിട്ട്. എന്നാൽ ആവേശം കൈവിട്ടിട്ടില്ല. അവർ കുരിശ് താഴെ വെച്ചു. കണ്ടാലറിയാൻ നല്ല കനമുള്ള തടിയാണ്. ഉരുളൻ പാറ നിറഞ്ഞ മലഞ്ചെരുവിലൂടെ ഈ കുരിശ് ചുമന്ന് മുകളിലെത്തിക്കണം. കുരിശിനടുത്തേക്ക് നടന്നു. കൂടുതൽ പേർക്ക് കുരിശ് ചുമക്കുന്നതിനുള്ള സംവിധാനങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. കുറേ കമ്പുകൾ കെട്ടിവെച്ചിരിക്കുന്നു. നിശ്ചയദാർഢ്യവും സംഘബോധവും നല്ല നേതൃത്വവും കൂടിച്ചേർന്നാൽ ഏതു ഭാരമേറിയ കുരിശും വഹിച്ച് ലക്ഷ്യസ്ഥാനത്തെത്താമെന്ന് ഇവർ പറയാതെ പറയുന്നുണ്ട്. അവർ വീണ്ടും യാത്ര തുടരാനുള്ള തയ്യാറെടുപ്പിലാണ്. സെൻറ്റ് തോമസിനെ മലയാറ്റൂർ മുത്തപ്പൻ എന്നാണ് വിളിക്കുന്നത്. എ ഡി തൊള്ളായിരത്തിലാണ് ആദ്യമായി ഒരു പള്ളി ഇവിടെ പണിതത്. കാട്ടുവള്ളികൾ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന മലയാറ്റൂർ വനം. പാതയുടെ ഇരുവശത്തും ഇങ്ങനെ തന്നെയാണ്. കൊച്ചുകുട്ടികൾ മല ചവിട്ടി കയറുന്നത് കാണുമ്പോൾ മുതിർന്നവർക്ക് മടുപ്പ് തോന്നില്ല. ഇത് ഒന്നാം സ്ഥലം. യേശുവിൻ്റെ പീഡാസഹനത്തെ അനുസ്മരിപ്പിക്കുന്ന കുരിശിൻ്റെ വഴി. ഇതുപോലെ പതിനാല് സ്ഥലങ്ങൾ കടന്നു വേണം മലമുകളിലെത്താൻ.
ഒന്ന് തിരിഞ്ഞു നോക്കി. താഴെ നിന്ന് ആളുകൾ കയറി വരുന്നത് കാണാം. യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളായിരുന്ന സെൻറ്റ് തോമസ് സ്ഥാപിച്ചതാണ് മലയാറ്റൂർ പള്ളി എന്നാണ് വിശ്വാസം. സെൻറ്റ് തോമസ് യൂദയായിലെ ഒരു മത്സ്യത്തൊഴിലാളിയായിരുന്നു. ഒരിക്കൽ യേശുവിൻ്റെ പ്രസംഗം കേട്ടു, അതിഷ്ടപ്പെട്ടു. പിന്നെ വള്ളവും വലയും ഉപേക്ഷിച്ച് യേശുവിൻ്റെ കൂടെ പോയി. യേശുവിൻ്റെ മരണശേഷം ശിഷ്യന്മാർ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും പോയി. അതിൽ സെൻറ്റ് തോമസിന് കിട്ടിയത് ഭാരതമാണ്. ഇവിടെ ഒരു കൊട്ടാരം നിർമ്മിക്കാൻ വന്ന ശില്പിയോടൊപ്പം എ ഡി അൻപത്തിരണ്ടിൽ കൊടുങ്ങല്ലൂരിൽ കപ്പലിൽ വന്നു എന്നാണ് വിശ്വസിക്കുന്നത്. യാത്രക്കിടയിൽ ഈ മലയാറ്റൂർ മലമുകളിലും വന്നു. ഒരു പക്ഷേ അന്ന് ഈ വഴിയേ ആവാം സെൻറ്റ് തോമസ് മലയിലേക്ക് പോയത്. മലയാറ്റൂരിൽ നിന്നും നേരെ മൈലാപ്പൂരിലേക്കാണ് പോയത്. അവിടെ വെച്ച് മരണപ്പെട്ടു. തിരി കത്തിച്ചു പ്രാർത്ഥിക്കുന്നവർ തങ്ങളുടെ ദുഃഖങ്ങളും ഇതുപോലെ ഇല്ലാതാകുമെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. അതിന് താഴെയുള്ള ടാങ്കുകളിൽ വെള്ളം നിറയ്ക്കുന്നുണ്ട്. ഉരുകിയ മെഴുക് ഉറയ്ക്കുന്നതിന് വേണ്ടിയാകാം ഇത്. ഒരാൾ താൻ വരച്ച ചിത്രങ്ങൾ എടുത്തു കാണിച്ചു. ആരെങ്കിലുമൊക്കെ വാങ്ങുമെന്ന പ്രതീക്ഷയാണ് അയാൾക്ക്. നടന്നു മടുത്തപ്പോൾ ഒന്നിരിക്കാൻ തീരുമാനിച്ചു. ഇത് ആറാം സ്ഥലം. ഇവിടെ ആളുകൾ കൂടുതൽ നേരം നിന്ന് പ്രാർത്ഥിക്കുന്നത് കാണാം. കുരിശിൽ തൊട്ട് പ്രാർത്ഥിക്കുന്നവർ. ഇവിടെ എന്തോ പ്രത്യേകതയുള്ളതായി തോന്നുന്നു.
പൊന്നും കുരിശുമല മുത്തപ്പോ, പൊന്നും കുരിശുമല മുത്തപ്പോ, പൊന്നും കുരിശുമല മുത്തപ്പോ, പൊന്നും കുരിശുമല മുത്തപ്പോ, പൊന്നും കുരിശുമല മുത്തപ്പോ.
വെള്ളം കുടിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ പല സ്ഥലത്തും ഒരുക്കിയിട്ടുണ്ട്. അല്പം വെള്ളം കുടിച്ചിട്ട് മുഖം കഴുകി കഴിയുമ്പോൾ നടന്നതിൻ്റെ ക്ഷീണം മാറും. താഴെ നടന്നു വന്ന വഴിയാണ് കാണുന്നത്. ഇത് അവസാന സ്ഥലമാണ്, പതിനാലാം സ്ഥലം. പള്ളി അടുത്തെത്തിയിരിക്കുന്നു എന്ന സൂചന.
ശത്രുക്കളൊന്നായൊരിഞ്ഞു നീക്കി വൈരികൾ തിങ്ങി വരുന്നെന്റെ ചുറ്റിലും ഘോരമാം ഗർജനങ്ങൾ.
അങ്ങനെ മലമുകളിലെത്തി. കുറേ കുരിശുകൾ, പല വലിപ്പത്തിലുള്ള കുരിശുകൾ. അവ പള്ളിമുറ്റത്ത് മരങ്ങളിൽ ചാരി വച്ചിരിക്കുന്നു. ഇതെല്ലാം കുരിശുമല കയറുന്നവർ കൊണ്ടുവന്ന് വെച്ചതാണ്. തോളിലുള്ള ഭാരത്തോടൊപ്പം ഉള്ളിലുള്ള ഭാരവും ഇവിടെ ഇറക്കി വയ്ക്കുന്നു. വിശ്വാസികളെ എല്ലാ വിഷമങ്ങളും മുത്തപ്പൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചിരിക്കുന്നു. ഇനി ഏറെ സമാധാനത്തോടെയാകും ഓരോ തീർത്ഥാടകനും മലയിറങ്ങുന്നത്. ദൂരെ കാണുന്നതാണ് ആന കുത്തിയ പള്ളി. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ പണിത ഒരു പള്ളിയുടെ ഭാഗമാണിവിടെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് വരെ കുരിശുമുടി ഒരു ഘോര വനമായിരുന്നു. ആ കാലത്ത് ധാരാളം വന്യമൃഗങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. പണ്ട് ഇവിടെ ഒരാന ഭിത്തിയിൽ കൊമ്പുകൊണ്ട് കുത്തി. അതുകൊണ്ടാണ് ആന കുത്തിയ പള്ളി എന്ന് പറയുന്നത്. പള്ളിയുടെ കിഴക്കേ ഭിത്തിയാണിത്. ഇവിടെ നിന്ന് താഴ്വാരത്തേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ച ഇതാണ്. മനോഹരമായ മലയാറ്റൂർ മലഞ്ചെരുവ്. തൊട്ടടുത്താണ് പൊന്നിൻകുരിശ്. ആ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.